ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് നല്ല ഒരു നാടൻ പന്നി റോസ്റ്റിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പം നമുക്ക് ഈ റോസ്റ്റ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം അതിനുവേണ്ടി നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഒരു കിലോ പന്നിയാണ്. അപ്പോൾ പന്നിക്ക് നിങ്ങൾക്കറിയാലോ നെയ്യും ഉണ്ടാവും. നമ്മൾ ദശയും അതേപോലെ നെയ്യും സെപ്പറേറ്റ് ആയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നെയ്യൊക്കെ ഒന്ന് ഉരുക്കിയെടുക്കണം. അതിനുവേണ്ടി ഒരു ചീനച്ചട്ടിയിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേനും നമുക്ക് ഈ നെയ്യൊക്കെ നന്നായിട്ട് ഉരുകി കിട്ടും. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി ബാക്കി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഈ പന്നി റോസ്റ്റ് നമ്മൾ കുക്കറിലാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുക്കറിലേക്ക് നമുക്ക് ആദ്യമായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പം നമുക്കൊരു അര സ്പൂണ് കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങാക്കൊത്താണ്. അപ്പം നമ്മളിവിടെ ഒരു രണ്ട് പിടിയോളം തേങ്ങ കൊത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങാക്കൊത്ത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഈ തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരണം. ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ചേർത്തിട്ടുള്ള തേങ്ങാക്കൊത്തൊക്കെ ഒരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു മീഡിയം സൈസ് മൂന്ന് സവോളയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ഒരു ഇരുപതോളം ചെറിയുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയുള്ളി മാത്രമായിട്ട് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി കൂടുതൽ ഉപയോഗിക്കുമ്പോൾ അതിനനുസരിച്ച് ടേസ്റ്റ് കൂടും. അപ്പോൾ ടൈമൊക്കെ കുറവുള്ളവർക്ക് ചെറിയുള്ളിക്ക് പകരം സവോളയാണേലും ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ നെയ്യൊക്കെ അത്യാവശ്യം നന്നായിട്ടൊന്ന് ഉരുകി വന്നിട്ടുണ്ട്. കുറച്ചും കൂടി ഉരുകി വരണം. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. നെയ്യൊക്കെ ഒന്ന് ഉരുകുന്ന സമയത്ത് നമുക്ക് ബാക്കി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ചേർത്തിട്ടുള്ള ചെറിയുള്ളി സവോളയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ടി വരുന്നതിന് വേണ്ടി ഒരു അര സ്പൂണ് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മൾ ചേർത്തിട്ടുള്ള സവോളയും ചെറുള്ളിയൊക്കെ ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് നമുക്കിനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസ് ഇഞ്ചി കട്ട് ചെയ്തതും അതേപോലെ തന്നെ ഒരു എട്ടോ ഒമ്പത് അല്ലിയോളം വെളുത്തുള്ളിയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിതിന് പച്ചമുളകൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. കാരണം പന്നിയിറച്ചിക്ക് കൂടുതലായിട്ട് നമുക്ക് വേണ്ടത് കുരുമുളകാണ്.
അപ്പോൾ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തതിന് ശേഷം ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഈ സവോളയും ചെറിയുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. ആ സമയത്ത് നമുക്ക് നെയ്യ് എങ്ങനെ ആയെന്ന് നോക്കാം. നന്നായിട്ട് നെയ്യൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. നമുക്കിനി ഇത് മറ്റൊരു പാത്രത്തിലേക്ക് കോരി മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ നെയ്യൊക്കെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചെറിയുള്ളിയും സവോളയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു രണ്ടര സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി, ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂണോളം ഗരം മസാല. ഇനി നമുക്കിതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് സ്പൂണോളം കുരുമുളക് പൊടി. ഇത്രയാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പൊടികളെല്ലാം ചേർക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം പൊടികൾ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ പൊടികളൊക്കെ ചേർത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഇളക്കി ഈ പൊടികളെല്ലാം പച്ചമണമൊക്കെ മാറി നന്നായിട്ട് ഈ സവോളയിലും ചെറുള്ളിയിലൊക്കെ നന്നായിട്ട് മസാല പിടിക്കുന്ന രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പന്നിയിറച്ചി ഇട്ട് കൊടുക്കാം. ഇറച്ചി ഇട്ടതിന് ശേഷം നമുക്കതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ചിട്ടുള്ള നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നെയ്യും ഇറച്ചിയൊക്കെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലായിടത്തേക്കും ആ മസാല പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഈ പന്നിയിറച്ചി വേകാൻ പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് അടച്ചു വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ പന്നിയിറച്ചി വേകാൻ വേണ്ടി ആറ് വിസിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പന്നിയിറച്ചിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു അര സ്പൂണ് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും പൊടികൾ ചേർത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് മുമ്പോട്ട് നിൽക്കേണ്ടത് കുരുമുളക് പൊടിയാണ്. അതുകൊണ്ട് തന്നെ കുരുമുളക് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ഗ്രേവിയൊക്കെ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ അത്യാവശ്യം നമ്മുടെ ഗ്രേവിയൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഒരു റോസ്റ്റിൻ്റെ രൂപത്തിൽ നമുക്ക് പന്നിയിറച്ചി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പന്നി റോസ്റ്റ്. വളരെ സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് നല്ല ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാം. അപ്പം കപ്പയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പം നിങ്ങൾ പന്നിയിറച്ചിയൊക്കെ വാങ്ങുമ്പം ഇതേപോലെ ഒന്ന് റോസ്റ്റാക്കി നോക്കണേ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു റെസിപ്പി ആയിരിക്കും. അപ്പം കുക്കറിലൊക്കെ വെക്കുന്നത് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.